അല്പായുസ്സിനുറവിടമാം മഞ്ഞപ്പൂവ് കണിക്കൊന്നയാം നിന്നെക്കുറിച്ചോർക്കുമ്പോൾ മാനുഷനായ ഞാനും നീയും ഒരുപോലെ എന്ന് തോന്നിപ്പോകുന്നല്ലോ. എപ്പോൾ വേണമെങ്കിലും ഈശ്വരനെടുക്കാൻ അവകാശമുള്ള ആയുസ്സാണെന്നിരിക്കലും മാനുഷനതു തെല്ലും ഓർക്കുന്നില്ലല്ലോ എന്ന് നിശ്വാസത്തോടെ ഞാൻ ഓർത്തു പോകുന്നല്ലോ. കൊല്ലും കൊലവിളിയും കുതികാൽ വെട്ടുമായി മാനുഷനതു നിശേഷം വിസ്മരിക്കുന്നല്ലോ. ആയുസ്സിന് ഗ്യാരണ്ടിയില്ല എന്നത് നിശേഷം വിസ്മരിക്കുന്നല്ലോ. ഇതെല്ലാം കണ്ട് ഉള്ളം കലങ്ങിയെന്നോണം നീയും കാലം തെറ്റി പൂവിടർത്തുന്നല്ലോ, പൂവിടർത്തുന്നല്ലോ. ഇതെല്ലാം കണ്ട് ഉള്ളം കലങ്ങിയെന്നോണം നീയും കാലം തെറ്റി പൂവിടർത്തുന്നല്ലോ, പൂവിടർത്തുന്നല്ലോ. ഒടുവിൽ പലപ്പോഴും വിഷുവിന്റെന്ന് പൂവില്ലാതെ ഞാൻ നെട്ടോട്ടമോടേണ്ടി വരുന്നല്ലോ. ഒടുവിൽ തമിഴ്നാട്ടുകാരിയാമമ്മതൻ കൈകളിലെ പൂ വില കൊടുത്തു വാങ്ങേണ്ടി വരുന്നല്ലോ. മഞ്ഞപ്പൂവാം കണിക്കൊന്നേ, മഞ്ഞപ്പൂവാം കണിക്കൊന്നേ. അല്പായുസ്സിനുറവിടമാം മഞ്ഞപ്പൂവേ കണിക്കൊന്നയാ നിന്നെക്കുറിച്ചോർക്കുമ്പോൾ മാനുഷനായ ഞാനും നീയും ഒരുപോലെയെന്ന് തോന്നിപ്പോകുന്നല്ലോ.